എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാൻ ആസാമിലെ തേജ്പൂരിലെ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രത്തെ പറ്റി പറഞ്ഞു, തടാകങ്ങളെ പറ്റി പറഞ്ഞു, ശിവക്ഷേത്രത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെല്ലാം പറഞ്ഞു. മഹാശിവരാത്രി ആഘോഷിക്കുന്നതും മറ്റും പിതൃക്കൾക്ക്, അതായത് മരിച്ചവർക്ക് വേണ്ടി കർമ്മം ചെയ്യുമ്പോഴത്തേക്കും മോക്ഷം കിട്ടുന്നതിനു വേണ്ടി പ്രാവുകളെ പറത്തുന്ന കാര്യം പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. അതുപോലെ ബാമുനി ഹിൽസിൽ തകർന്നടിഞ്ഞു കിടക്കുന്ന അവശിഷ്ടങ്ങളെ പറ്റി പറഞ്ഞു. കൽപ്രതിമകൾ, താമരപ്പൂക്കൾ, വിഗ്രഹങ്ങൾ എല്ലാം കൊള്ളയടിക്കപ്പെട്ടത് അത് പറഞ്ഞു. പിന്നെ ഏതാ പറഞ്ഞ Sela pass, അത് ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. ഏതൊക്കെ പറഞ്ഞെന്ന് തന്നെ എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പോൾ സെലാപാസിനെ പറ്റി ഞാൻ പറയാമെന്ന് പറഞ്ഞു. അത് കുറച്ച് നീണ്ടു പോയിട്ടോ, വളരെ ആദ്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. Sela pass, Sela ചുരം, sela lake, നൂറ്റൊന്ന് തടാകങ്ങളുണ്ട്. നല്ല തടാകങ്ങളാണ്. ചില തടാകങ്ങൾക്കൊക്കെ നിയന്ത്രണമുണ്ട്. മനോഹരമായ സ്ഥലമാണ്. ആ തടാകങ്ങളിൽ കുളിക്കാൻ പാടില്ല, മീൻ പിടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത് ഓർമ്മിക്കുന്നില്ലേ? ഏ എന്നാൽ സെലാപാസിനെ പറ്റി നമുക്ക് പറയാം. അതിൻ്റെ ഒരു കഥ പറയാം എന്നെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ചൈനയുടെ അതിർത്തി അടുത്ത് തന്നെയാണെന്നും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബുദ്ധമതക്കാരുടെ മൊണാസ്ട്രി, അവരുടെ പുണ്യസ്ഥലം, ഇതെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് സെലാപാസിനെ പറ്റി പറയാം. സെല എന്നത് ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട പെൺകുട്ടിയായിരുന്നു എന്നാണ് കേട്ടോ എൻ്റെ അറിവിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കെല്ലാം ഇവരെല്ലാം എഴുതി വെച്ചേക്കുന്നതും പറയുന്നതും എല്ലാം കേട്ട് വരുമ്പോൾ ചിലതൊക്കെ സംഭവിച്ചേക്കാം. അപ്പോൾ ഈ Sela pass എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് വെച്ചാൽ, ഇത് ആർമി, ഇത് ഭടന്മാരുടെ അതിർത്തി പ്രദേശം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഭടന്മാരുടെ സ്ഥലമായിരുന്നു. അങ്ങനെ ആ ഭടന്മാർക്ക് ആഹാരം, കാപ്പി, ഭക്ഷണങ്ങൾ അങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സെല.
ഇപ്പം വളരെ ലളിതമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന്. അങ്ങനെ കൊടുത്തു വരുമ്പോൾ അതിലൊരു പ്രണയകഥ കൂടി വരുന്നുണ്ട്. അവിടെ ഭടന്മാർ, അവിടെ നിന്ന് അധികം ആൾക്കാർ ഈ സൈനികരൊക്കെ മാത്രമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ജസ്വന്ത് സിംഗ് റാവത്ത് അവരുമായിട്ട് ഈ കുട്ടിക്ക് വലിയ അടുപ്പം തോന്നി. അടുപ്പം തോന്നിയതിൽ തെറ്റില്ല. എന്താ വെച്ചാൽ അവിടെ നിന്ന് അധികം ആൾക്കാരില്ലല്ലോ, ഭക്ഷണം കൊണ്ടേ കൊടുക്കലും പിന്നെ നമ്മുടെ ദേശത്തിന് വേണ്ടി പടപൊരുതാൻ തയ്യാറായി നിൽക്കുന്ന ജവാനും ഒക്കെ ആവുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്നേഹവും വേറെ നമുക്കതൊന്നും വർണ്ണിക്കാനൊന്നുമില്ല. നമുക്കറിയാം അവർക്കൊരു പ്രത്യേക സ്നേഹം, ഇഷ്ടം, പ്രണയം എല്ലാം തോന്നി. ഒരു ദിവസം സെല വന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. എന്താ വെച്ചാൽ ഈ ജസ്വന്ത് സിംഗ് റാവത്തിന്റെ ഭീകരമായ മരിച്ചു കിടക്കുന്ന രൂപമാണ് കണ്ടത്. അതായത് ചൈനക്കാർ ആക്രമിച്ചിട്ടുള്ള ആ സംഭവമാണ് ആ പറയുന്നത്. നമുക്ക് തന്നെ അതെല്ലാം വളരെ ഹൃദയഭേദകമായ കാര്യങ്ങളാണല്ലോ, നമ്മൾ ദുഃഖിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇത് കണ്ട ഉടനെ സെല വിഷമിച്ചിട്ട് ആ മൗണ്ടൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി സൂയിസൈഡ് ചെയ്യുന്നതാണ് പറയുന്നത്. അങ്ങനെയാണ് നാളുകൾക്ക് ശേഷം ഈ ജസ്വന്തിന് മഹാവീരചക്ര ഇതെല്ലാം കിട്ടി ആദരിക്കുകയൊക്കെ ചെയ്തു. എന്ത് ചെയ്തിട്ടെന്താ, ആൾ മരിച്ചു. പക്ഷെ നമ്മുടെ ദേശം, ദേശത്തിന് വേണ്ടി മരിക്കുന്നവരാണ് ഇവർ. അപ്പോൾ ആ കുട്ടിയുടെ, പെൺകുട്ടിയുടെ പേരാണ് ഈ സെലാപാസിന് വന്നിട്ടുള്ളത്. നദിയുമുണ്ട്, തടാകങ്ങളുണ്ട്. അപ്പോൾ അതാണ് ആ പറയുന്നത് കേട്ടോ, Sela pass ചുരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തെ സഹായിച്ചിരുന്ന പെൺകുട്ടികളാണ് സെല, നൂറ, വേറൊരു പെൺകുട്ടി കൂടിയുണ്ട്. അപ്പോൾ സെലയുടെ പേരാണ് ഈ ചുരത്തിന് വന്നിട്ടുള്ളത്. Sela pass എന്നും തടാകത്തിന് sela lake എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പോരാടിയ, ധീരമായി പോരാടിയ ജസ്വന്ത് സിംഗിൻ്റെ കാര്യം ഇപ്പം മനസ്സിലായല്ലോ. അവരുമായിട്ട് സെലയുടെ കാര്യം പറഞ്ഞു.
ആ ഭീകരമായ രൂപം കണ്ടപ്പോഴാണ് അത് വിഷമിച്ച് ആത്മഹത്യ ചെയ്തത്. ആയിരക്കണക്കിന് തീർത്ഥാടകർ വരുന്ന ചുരത്തിൽ ഒരു സ്മാരകവും ക്ഷേത്രം എന്തോ എന്തൊക്കെ ജസ്വന്തിന് നൽകി ആദരിച്ചു. മരണാനന്തര ബഹുമതിയും ജസ്വന്തിന് കൊടുത്തു. പിന്നെ ബുദ്ധമതത്തിൻ്റെ സ്ഥാപകനായ സ്ഥാപകനായ ഗുരു പത്മസംഭവ ധ്യാനിക്കുകയും ഭൂമിയെ അനുഗ്രഹിക്കുകയും ചെയ്തു ചെയ്ത സ്ഥലമാണെന്നും വിശ്വസിക്കുന്ന Sela pass ബുദ്ധമത സമൂഹത്തിൻ്റെ പുണ്യസ്ഥലമാണ്. അത് നമുക്കറിയാം, നേരത്തെ നാം പറഞ്ഞു. ധാരാളം വർണ്ണാഭമായ പതാകകളാൽ ചുരം അലങ്കരിച്ചിരിക്കുന്നുണ്ട്. ബുദ്ധമതക്കാർ വളരെ പരിശുദ്ധമായി കരുതുന്ന അതിശയകരമായ തടാകവും ചുരത്തിലുണ്ട്. കൂടാതെ ക്രിസ്റ്റൽ ശുദ്ധമായ വെള്ളത്തിന് നിറങ്ങൾ മാറുന്നതിനും പേരുകേട്ടതാണ്. നീലാകാശം, പച്ച മലകൾ, ചുവന്ന കുന്ന്, തിളങ്ങുന്ന അരുവികൾ. വേനൽ അല്ലാത്ത സമയങ്ങളിൽ തടാകം തണുത്തുറച്ചിരിക്കുന്നു. ഒരു പർദീസയാണ് കേട്ടോ. അപ്പോൾ സെല എന്ന പേരെങ്ങനെ വന്നു എന്ന് മനസ്സിലായില്ലേ? ഇനി നൂറനാങ് ഫാൾസ് നേരത്തെ ഞാൻ ഇട്ടിരുന്നു. ആ വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടില്ലേ? വേണേ ഞാനൊന്നുകൂടി ഇട്ട് തരാം കേട്ടോ. ഇതിൽ കൂടി കാണാൻ എല്ലാം കൂടെ ഒരുമിച്ചായതുകൊണ്ടേ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെയും നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ നൂറ എന്ന പെൺകുട്ടി ഈ ഇന്ത്യൻ ആർമിയെ സഹായിച്ചിരുന്നു. അപ്പോഴാണ് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ ചൈന ഇന്ത്യ വാർ വരുന്നതും വരുന്നത്. തവാങ്ങിനെയും കാമങ് ടൗൺ അതിനെയൊക്കെ തവാങ്ങും Kameng town and West Kameng town ഇതെല്ലാം പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. തേജ്പൂര് ഇതെല്ലാം സൈനികർക്ക് പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിരുന്നു. അവിടെ നിന്ന് വളരെ അടുത്താണല്ലോ ഈ ചൈന. നേരത്തെ ഞാൻ എന്തിലൊക്കെ പറഞ്ഞിരുന്നു ചൈനയുടെയൊക്കെ കാര്യം. അപ്പോൾ ഈ ഈ നൂറായും സഹായിച്ചിരുന്നതാണ്. പക്ഷേ ആ പെൺകുട്ടിയെ പിടിച്ചുകൊണ്ടുപോയി, ക്യാപ്ചേർഡ് എന്നാണ് പറയുന്നത്. പിടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി കഥകൾ എനിക്ക് കൂടുതലൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ആ വാട്ടർഫോൾസിന് നൂർലാൻഡ് എന്ന് പേര് വന്നത്. അതുപോലെ തടാകത്തിനും നദിക്കും ഒക്കെ വരുന്നുണ്ട്. നദി ഒഴുകുന്ന സ്ഥലങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതെല്ലാം കാണി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അധികം പറയുന്നില്ല, ആകെ കൺഫ്യൂഷനാകും. അപ്പോൾ അങ്ങനെയാണ് ഈ വാട്ടർഫോളിനും ആ പേര് വന്നത്. അങ്ങനെ രണ്ട് പെൺകുട്ടികളുടെ കഥ കൂടി ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതിമനോഹരമായ സ്ഥലമാണ്. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇനി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇനി ഇവിടെ നിന്ന് വേറൊരു സ്ഥലമുണ്ട്, ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ബ്രഹ്മപുത്ര നദിയിൽ കൂടെ ഒരു ബോട്ട് യാത്ര. അത് ചെന്ന ഒരു അത് ബ്രഹ്മപുത്രയുടെ നടുക്കുള്ള ഒരു ഐലൻഡിൽ ജനവാസം ഏറ്റവും കുറഞ്ഞ, ലോകത്തിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ജനവാസമുള്ള ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തോ ആരും? വെറുതെ അത് മാത്രം കണ്ടിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ എഴുതുന്നതൊന്നും ശ്രദ്ധിച്ച് കാണില്ല. എല്ലാത്തിലും ഞാൻ പറയുന്നില്ലല്ലോ, ചിലതിലൊക്കെ ഞാൻ എഴുതുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇതിൻ്റെ ശരിയായ രീതികളൊന്നും എനിക്കറിയില്ല. ഈ യൂട്യൂബ് ചാനൽ എങ്ങനെയാ അതിൻ്റെ ആ അറിവില്ലായ്മ പല ദോഷങ്ങളും ചെയ്യുന്നുണ്ട്. എന്താ പറയുക, പക്ഷെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുമെന്ന് ഞാൻ ധരിക്കുന്നു. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.